ഹായ് ഫ്രണ്ട്സ്, അത്തം തൊട്ട് പത്ത് ദിവസം ഓണമാണല്ലോ. ഈ സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം ഇന്ന്. ഇതിനു വേണ്ടി ഒരു കപ്പ് ചെറുപയർ എടുക്കുന്നുണ്ട്. ഇത് വറുത്ത ചെറുപയറല്ല, ഇത് നന്നായി കഴുകിയെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചിത് വേവിച്ചെടുക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള ശർക്കരയിട്ട് ഇതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് അലിയിച്ചെടുക്കണം. പായസത്തിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയാണ് രണ്ട് കളറിലുള്ള ശർക്കര എടുത്തിട്ടുള്ളത്. ഈ ശർക്കര ഇപ്പോൾ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും ചെറുപയർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ വേവിക്കേണ്ട ആവശ്യമില്ല, കുക്കറിലിട്ട് വേവിച്ചാലും മതി. കുക്കറിലിട്ട് വേവിക്കുവാണെങ്കിൽ പെട്ടെന്ന് ഇത് വെന്ത് വരും. ഇനി ഈ നന്നായി വെന്ത് വന്ന ചെറുപയറിലേക്ക് ശർക്കരപ്പാനി അരിച്ചൊഴിക്കാം. ശർക്കരപ്പാനി ഒഴിച്ച് ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ ശർക്കരപ്പാനിയിൽ ചെറുപയർ ഒന്നുകൂടി നന്നായി വെന്ത് വരണം. ശർക്കരപ്പാനി കുറുകി പയറിലേക്ക് മധുരം നന്നായി പിടിക്കണം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടി ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം ഹൈയിലാക്കി തന്നെ ശർക്കരപ്പാനി കുറുക്കിയെടുക്കാം. ഇതിപ്പോൾ ശർക്കരപ്പാനി നന്നായി കുറുകി പയറിലേക്ക് മധുരം നന്നായി പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഒന്നര ഗ്ലാസ് നേരിയ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയ തേങ്ങാപ്പാലിലേക്ക് വെള്ളം ഒഴിച്ചത് നേർപ്പിച്ചതാണ്. ഇതും കൂടി ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇത് തിളപ്പിച്ചെടുക്കാം. ഈ പായസം എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചെറുപയർ വെന്ത് വരേണ്ട സമയമേ വേണ്ടൂ, ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഇത് ഇവിടുന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലോ വെള്ളമോ ഒഴിച്ച് കട്ടകളില്ലാതെ ഇത് കലക്കി മാറ്റി വെക്കാം. ഇത് പായസത്തിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പായസത്തിന് കുറച്ച് കൊഴുപ്പ് കൂടും. ഇതിപ്പോൾ തേങ്ങാപ്പാലൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് മിക്സ് ചെയ്ത് മാറ്റി വെച്ച അരിപ്പൊടി ഒഴിച്ചു കൊടുക്കുക. ഇത് പായസത്തിന് കുറച്ച് കട്ടി കൂടാൻ വേണ്ടിയാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കൊഴുത്തിരിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു കൊഴുപ്പ് ആവശ്യമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു അരിപ്പൊടി കലക്കി ഒഴിക്കാണ്ടിരുന്നാൽ മതി. പക്ഷേ ഈ കൊഴുത്ത ചെറുപയർ പായസം കഴിക്കാനായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. അരിപ്പൊടി ഒഴിച്ച് നന്നായി തിളച്ചതിന് ശേഷം നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഏലക്കാക്കുരുവും പഞ്ചസാരയും കൂടി പൊടിച്ച പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഏലക്കാ പൊടിയും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കാൽ കപ്പ് കട്ടി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഫ്ലെയിം മീഡിയത്തിലാക്കി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് തിളക്കേണ്ട ആവശ്യമില്ല, നന്നായി ചൂടായാൽ മാത്രം മതി. തേങ്ങാപ്പാൽ നന്നായി മിക്സായി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അതേ ചൂടിൽ കുറച്ച് സമയം കൂടി ഇത് ഇളക്കി കൊടുക്കുക.
ഫ്ലെയിം ഓഫ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കുന്നത് ഇതിൻ്റെ മേലെ ഈ പാട കെട്ടാണ്ടിരിക്കാൻ വേണ്ടിയാണ്. ഇതേപോലെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് തന്നെ വേണമെന്നില്ല, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും എല്ലാം കൂടിയും ഇട്ട് കൊടുക്കാം. ഈ പായസം കഴിക്കുമ്പോൾ തേങ്ങാക്കൊത്ത് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങാക്കൊത്ത് മുഴുവനായി ഇട്ട് കൊടുത്തില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ പായസം റെഡിയായി. ഇനി ഇത് ഇളം ചൂടോടെ സെർവ് ചെയ്യുക. ചെറുപയർ ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമായിരിക്കും. ഈ പായസം ഉണ്ടാക്കാൻ എളുപ്പമല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയായ പായസം റെഡിയായിട്ടുണ്ട്. Okay friends, bye bye. Thank you for watching.